harekrishna, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഭഗവാന്റെ ഒരു ശ്ലോകമായിട്ടാണ്. ഏത് ശ്ലോകാന്നല്ലേ? ഏത് ശ്ലോകമാണെന്ന് നിങ്ങൾ തന്നെ പറയണം. എന്തായാലും ഞാൻ ആ ശ്ലോകം പറയുന്നതിന് മുമ്പേ അതിൻ്റെ ആ ശ്ലോകത്തിൻ്റെ ചെറുതായിട്ടുള്ളൊരു അർത്ഥം പറയാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്ക്. ഞാനിതാ എൻ്റെ മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്താ അങ്ങനെയുള്ള എല്ലാം ഞാനിതാ അങ്ങേക്കായിട്ട് സമർപ്പിതമായിട്ട് ചെയ്യാണ് ഭഗവാനേ എന്ന് പറയുന്ന ഒരു മന്ത്രമാണ്. സോറി, മന്ത്രമല്ല, ശ്ലോകമാണ്. അപ്പൊ ഈ ശ്ലോകം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വേറൊരു ക്ലൂവും കൂടെ തരാം ഞാൻ. നമ്മൾ ഏത് യജ്ഞം കഴിഞ്ഞിട്ടും ഏത് എന്താ ജപം കഴിഞ്ഞിട്ടും ഒക്കെ നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിതമായി ഞാനിതാ ഇതൊക്കെ ചെയ്തു അല്ലെങ്കിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവസാനം ചൊല്ലുന്നൊരു മന്ത്രം കൂടിയാണ്. ഇപ്പൊ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എന്നാൽ ഞാൻ പെട്ടെന്ന് തന്നെ ആ ശ്ലോകത്തിലേക്ക് പോവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേർ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി. അപ്പോ ഈ ശ്ലോകമാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ചെറുതായിട്ടൊന്ന് വ്യാഖ്യാനിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ആർക്കൊക്കെ മനസ്സിലായി ഇതാണ് ശ്ലോകം എന്നുള്ളത്? പലർക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അപ്പോ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതിർ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി. ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ബുദ്ധി കൊണ്ടും അതുപോലെ നമ്മുടെ ആത്മാവ് കൊണ്ടും ഞാൻ എന്തെല്ലാം ചെയ്യുന്നു, എന്തെല്ലാം പ്രവർത്തിക്കുന്നു, എൻ്റെ യജ്ഞം, ഹോമം, ജപം എല്ലാം ഇതാ അങ്ങേക്കായിട്ട് സമർപ്പിച്ചിരിക്കുന്നു നാരായണ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പലർക്കും ഇത് അറിയായിരിക്കും, എന്നാൽ അറിയാത്തവരും ഉണ്ടാകും. അവർക്കായിട്ടാണ് ഞാനിത് പറയുന്നത്. ഇതിപ്പോ ഞാൻ ചെറുതായിട്ട് ചുരുക്കി മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഇത് പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഉം നമ്മളിപ്പോ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം ആഗ്രഹിച്ചാവരുത് നമ്മൾ ഒരു പ്രവൃത്തിയും ചെയ്യുന്നത്. അത് ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനോട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ? നമ്മൾ ഭഗവത്ഗീതയിൽ കേട്ട ഒരു ശ്ലോകമാണ് കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. പ്രശസ്തമായിട്ടുള്ള ഭഗവത്ഗീതയിലെ ശ്ലോകം ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നമുക്കിതായിരിക്കും ഗൂഗിൾ തരുന്ന ഉത്തരം. പ്രശസ്തമായിട്ടുള്ള ഭഗവത്ഗീതയിലെ ശ്ലോകമാണിത്, കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. എന്ന് വെച്ചാൽ കർമ്മം ചെയ്യുക, അതിൻ്റെ ഫലം ഇച്ഛിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടാവരുത് നമ്മുടെ കർമ്മങ്ങളൊന്നും ചെയ്യുന്നത്.
അതിപ്പോ ഭഗവാൻ അർജുനനോട് പറഞ്ഞതും നമ്മള് ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. നമ്മളാകുന്ന ജനങ്ങളാണ് അർജുനൻ, അല്ലേ? ആ പരമാത്മാവിനോട് അർജുനൻ ചോദിക്കുകയായിരുന്നു ഓരോ കാര്യങ്ങളും. അങ്ങനെ ഭഗവാൻ നമുക്കെല്ലാവർക്കും വേണ്ടി അർജുനന് കൊടുത്ത മറുപടിയായിരുന്നു എന്ത്? കർമ്മങ്ങൾ ചെയ്യുക, പക്ഷെ അതിൻ്റെ ഫലം ആഗ്രഹിക്കരുത്. നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. നമ്മളെ ബന്ധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടെയാണ് എന്ത്? ഭഗവാനെ, എനിക്ക് എന്തൊക്കെയാണ് എൻ്റെ കർമ്മങ്ങൾ, അതെല്ലാം എനിക്ക് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കണേന്ന്. ശുദ്ധമായ മനസ്സ് എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയോ? ഈ കർമ്മം ചെയ്യുമ്പോൾ ശുദ്ധമായിട്ടുള്ള മനസ്സ്, നമ്മൾ ഒന്നും ആഗ്രഹിക്കാണ്ട് ഒരു കർമ്മം ചെയ്യുമ്പോൾ അവിടെ ശുദ്ധമായിട്ടുള്ള മനസ്സാണ് വരുന്നത്. എന്തെങ്കിലും ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ എന്താന്നോ, നമ്മൾ ആ ഫലത്തെ ആശ്രയിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കർമ്മവും ചെയ്യുന്നുണ്ടാവുക. ആ ഫലത്തോടുള്ള ആർത്തി കാരണമായിരിക്കും നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ശുദ്ധമായിട്ടുള്ള മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ തീർച്ചയായിട്ടും നല്ലതേ നമുക്ക് കൊണ്ടുതരുള്ളൂ. അത് നമ്മുടെ ധർമ്മവുമാണ്. എന്നാൽ തിരിച്ചും എന്താ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്, കർമ്മ കർമ്മം ചെയ്യുന്നത് ആ ഒരു ഫലത്തെ ആഗ്രഹിച്ച് മാത്രമാണെങ്കിൽ അത് അധർമ്മവുമാണ്. അപ്പോ എന്താ, നമുക്കൊരു സാഹചര്യം വന്നു, ഒരു കർമ്മം അവിടെ നമ്മളെ കൈകൾ കൊണ്ട് തന്നെ പൂർത്തീകരിക്കേണ്ട, നമ്മളാൽ പൂർത്തീകരിക്കപ്പെടേണ്ട ഒരു കർമ്മമാണ് അതെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യന്നെ വേണം. അതിൻ്റെ പരിമിത ഫലത്തെക്കുറിച്ച് ആലോചിച്ച് ചെയ്യാണ്ട് നിൽക്കാൻ പാടില്ല. ഇതില് ഇപ്പോ ഭഗവാൻ പറഞ്ഞ ആ ഒരു ശ്ലോകത്തിൽ തന്നെ ഉണ്ട്, അതിൽ കൂടുതൽ വ്യാഖ്യാനിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മളൊരു കർമ്മത്തിൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ ആ കർമ്മം ചെയ്യുക, ഒരിക്കലും അതിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. നമുക്കത് നല്ലതേ കൊണ്ടുതരും. ഞാൻ പറഞ്ഞില്ലേ, ശുദ്ധമായിട്ടുള്ള മനസ്സോടുകൂടെ നമ്മൾ എന്ത് ചെയ്താലും സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിട്ട് ചെയ്യുക. അത് ശുദ്ധമായിട്ടുള്ള മനസ്സാണ് അല്ലേ? ആ ശുദ്ധമായ മനസ്സോടുകൂടെ നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് നല്ലതേ വരുത്തും. അപ്പോ ഇത് തന്നെയാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഞാൻ ശരീരത്താലോ വാക്കാലോ അല്ലെങ്കിൽ എന്ത് എന്ത് പ്രവർത്തിച്ചാലും, മനസ്സാലോ ഇന്ദ്രിയങ്ങളാലോ ബുദ്ധിയാലോ ആ ആത്മാവാലോ ഞാൻ എന്ത് ചിന്തിച്ചാലും എന്ത് പ്രവർത്തിച്ചാലും അതെല്ലാം നാരായണ അവിടത്തേക്കായി ഞാൻ സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് വേണ്ടി, ഭഗവാനിൽ സമർപ്പിതമായിട്ടാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നത്, നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനിൽ സമർപ്പിതമായിട്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞിട്ട് ചെയ്യാം.
അപ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ഇനിത് മനസ്സിലാവാത്തവര് എന്താ ഇതുവരെ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ ഇതാ ഇത് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം ഇനി അടുത്തതായിട്ട് നമ്മൾ ഇനിയുള്ള ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നവർ, അറിയാത്തവര്, ഇതുവരെ ഇതിന്റെ അർത്ഥം അറിയാത്തവര് ചൊല്ലാൻ പോകും. ഇപ്പൊ ഇത് കേട്ടിട്ട് മനസ്സിലായവര് ഇനി ഈ ഒരു ശ്ലോകം ചൊല്ലുമ്പോൾ ഇത് ഓർത്തിട്ട് വേണം എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കുന്നു. ഈ അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാനിലേക്ക് എല്ലാം സമർപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനം അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഉം അപ്പൊ ഞാനത് പിൻ ചെയ്ത് വെക്കും, മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് അവസാനമായിട്ട് ഈ ഒരു എന്താ ഈ എൻ്റെ വീഡിയോ ഈ അവസാനിപ്പിക്കുകയാണ് ഞാൻ. അപ്പൊ എന്താ ഭഗവാനിലേക്ക് സമർപ്പിതമാക്കുകയാണ് ഈ വീഡിയോ അടക്കം എല്ലാം ഞാൻ പറഞ്ഞതും പ്രവർത്തിച്ചതും ഒക്കെ ഭഗവാനിലെ സമർപ്പിതമാക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ആ മന്ത്രം ഭഗവാനിലെ സമർപ്പിതമായിട്ട് ചൊല്ലാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.